എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണ് കിഴങ്ങ് മെഴുക്കുപുരട്ടി. ചോറ് കാലിയാവുമെന്ന് അറിഞ്ഞൂടാ, വേറൊരു കറിയും വേണ്ട. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കടുക് എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്ന ഒരു സവാളയും രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വെളുത്തുള്ളി ഇഷ്ടമാണെന്നില്ല കേട്ടോ. ദാ അത് എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിക്കുക. ശേഷം ഞാൻ ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. എന്താണെന്നറിയോ, എരിവ് നോർമൽ എരിവാണത്. ഇനി എരിവ് കൂടുതൽ വേണ്ടവർക്ക് ചേർക്കാം. ഇച്ചിരി ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കുക മസാല. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങും കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കുക. അതിനുശേഷം ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ട് ശേഷം ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആ ഒരു ഗ്ലാസ് വെള്ളം ആ കിഴങ്ങ് വേവാനുള്ള വെള്ളമുണ്ട്, ഓവർ വെള്ളം ആവില്ല, കറക്റ്റ് വെള്ളമാണ് ഒരു ഗ്ലാസ്. ശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് വേവിക്കാം. ആ വെള്ളം കറക്റ്റ് വറ്റി നല്ല മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. ശേഷം നല്ല ചോറിൻ്റെ കൂടെ കഴിച്ചാൽ അടിപൊളി കേട്ടോ. വേറെ കറിയൊന്നും വേണ്ട, എനിക്ക് ചെറിയൊരു മീൻ വറുത്തുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായ കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈസി ആയിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്, ചോറ് കാലിയാവുമെന്ന് അറിഞ്ഞൂടാ.